ഒരു തവണ നമ്മൾ മുത്തുനബി തങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്താൽ 10 തവണയാണ് അല്ലാഹു നമുക്ക് അനുഗ്രഹം ചൊരിയുന്നത്. ഒരു തവണ നമ്മൾ മദീനയിലേക്കൊരു സലാം പറഞ്ഞാൽ മദീനയിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സലാമിനെ മടക്കുകയാണ്. നമ്മൾ അസ്സലാമു അലൈക്കും യാ റസൂലല്ലാഹ് എന്ന് പറഞ്ഞാൽ അങ്ങ് മദീനയിൽ നിന്ന് വഅലൈക്കസ്സലാം എന്ന പ്രാർത്ഥനയാണ് മുത്തുനബി തങ്ങൾ നമുക്ക് വേണ്ടി പകരം തരുന്നത്. എന്താ അതിന്റെ അർത്ഥം? നിന്നെ അള്ളാഹ് കാക്കട്ടെ എന്നാണ്. നിനക്ക് അല്ലാഹുവിന്റെ രക്ഷയുണ്ടാവട്ടെ, നിന്നെ അല്ലാഹു രക്ഷപ്പെടുത്തട്ടെ. ദുആ ചെയ്യുന്നതാരാണ്? അഷ്റഫുൽ ഖൽഖായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലേ? നബി തങ്ങൾ ഒരു മനുഷ്യന് വേണ്ടി ദുആ ഇരുന്നാൽ അല്ലാഹു ദുആ തട്ടിക്കളയോ? ഹബീബായ തങ്ങളുടെ ഒരൊറ്റ ദുആ പോരെ, നിന്നെ അല്ലാഹ് രക്ഷപ്പെടുത്തട്ടെ എന്ന ഒരേ ഒരു ദുആ മാത്രം പോരെ ദുനിയാവിലും ആഖിറത്തിലും നമ്മൾ രക്ഷപ്പെടാൻ. അതാണ് സ്വലാത്തിന്റെയും സലാമിന്റെയും ഗുണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ദുആ, അവിടുത്തെ ഒരു പ്രാർത്ഥന നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തട്ടെ, ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ.